എടൂർ മണത്തണ മലയോര ഹൈവേയിൽ പാലപ്പുഴയിൽ ചെന്തോട് പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് കനത്ത മഴയിലെ കുത്തൊഴുക്കിൽ തകർന്നു. ഇതോടെ ഈ റോഡ് വഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചു. മലയോര ഹൈവേ നിർമ്മാണ സമയത്ത് ഇവിടെയുണ്ടായിരുന്ന പഴയ പാലം പുതുക്കി നിർമ്മിച്ചിരുന്നില്ല. പഴയ റോഡിൽ ഏറെ താഴ്ന്നു കിടന്നിരുന്നതും വീതി കുറഞ്ഞതുമായ പാലം മഴക്കാലങ്ങളിൽ വെള്ളത്തിൽ മുങ്ങുന്നത് നിത്യസംഭവമായിരുന്നു. മഴക്കാലം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പാണ് പാലം പുതുക്കി നിർമ്മിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. പാലം പണി പാതി വഴിയിലെത്തി നിൽക്കുമ്പോഴാണ് കാലവർഷം ആരംഭിച്ചത്. എന്നാൽ കാലവർഷം കണക്കിലെടുത്തുള്ള താൽക്കാലിക റോഡ് നിർമ്മാണമല്ല ഇവിടെ നടന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായത്. ഇരിട്ടി മേഖലയിലുള്ളവർക്ക് എളുപ്പം മണത്തണ കൊട്ടിയൂർ വഴി മാനന്തവാടിയിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് കൂടിയാണ് ഇത്. കഴിഞ്ഞ കൊട്ടിയൂർ വൈശാഖ മഹോത്സവകാലത്ത് കാസർഗോഡ് മുതലുള്ള പ്രദേശങ്ങളിലെ ഭക്തജനങ്ങളുമായി നൂറുകണക്കിന് വലുതും ചെറുതുമായ വാഹനങ്ങൾ ഈ റോഡിലൂടെയാണ് കടന്നുപോയിരുന്നത്. അന്നും ചില ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക റോഡിൽ വെള്ളം കയറുകയും ഗതാഗത സ്തംഭനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഉടനെ മഴക്കാലം ആരംഭിക്കുമെന്നും കനത്ത മഴ പെയ്താൽ വെള്ളത്തിന്റെ ശക്തമായ കുത്തൊഴുക്ക് ഉണ്ടാകുമെന്നറിയാമായിട്ടും വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കാതെയാണ് താൽക്കാലിക റോഡ് നിർമ്മിച്ചത്. ഇതിനായി കൊണ്ടുവന്ന 3 കോൺക്രീറ്റ് പൈപ്പുകളിൽ ഒന്ന് മാത്രം സ്ഥാപിച്ച് മറ്റുള്ള 2 പൈപ്പുകളും കരാറുകാർ തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ ആദ്യം തന്നെ ഇവരോട് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഈ 3 പൈപ്പ് കൊണ്ടുവന്നിട്ട് ഈ 3 പൈപ്പിൽ ഒരു പൈപ്പ് മാത്രം ഇട്ടിട്ടും പറഞ്ഞ് ഇവിടെ മഴക്കാലം വരുമ്പോൾ വെള്ളം കയറുന്ന സ്ഥലമാണ്, ഇത്രമാത്രം ഇതിൽ ബുദ്ധിമുട്ടുകൾ വരുന്നതാണ് ആദ്യമേ പറഞ്ഞതാണ്. അവർ ഒരു പൈപ്പ് ഇടുകയും അതിന് ശേഷം 2 പൈപ്പ് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഏതാ സ്ഥിതിയെന്ന്. ഇവിടെ രാത്രികാലങ്ങളിൽ വരുന്ന വണ്ടികൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ മിക്കവാറും നാട്ടുകാർ തന്നെ തിരിച്ചു വിടലാണ്. അപ്പം എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരുടെ അനാസ്ഥ തന്നെയാണ് ഇതിങ്ങനെ ആകാനുള്ള കാരണം.
റോഡ് തകർന്നതോടെ നാട്ടുകാർക്കൊപ്പം ഇതുവഴിയെത്തുന്ന വാഹനയാത്രികരും പ്രതിസന്ധിയിലാവുകയാണ്. ഇരിട്ടി മേഖലയിൽ നിന്നും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇവിടെ എത്തുമ്പോഴാണ് വാഹനയാത്രികരും റോഡ് തകർന്ന വിവരം അറിയുന്നത്. വീണ്ടും കിലോമീറ്ററുകൾ ചുറ്റിവളഞ്ഞു പോകേണ്ടി വരുന്ന അവസ്ഥയാണ് ഇവർക്ക് ഉണ്ടാവുന്നത്.